സുഹൃത്തുക്കളെ, ഉറി ഡാഡ എന്ന ഗ്രാമത്തിൽ നിന്ന് എനിക്കൊരു പുതിയൊരു കൂട്ടുകാരെ കിട്ടിയിട്ടുണ്ട്. Hello friend, how are you?
Hello, I'm good.
Okay, where are you from?
Sweden.
Sweden.
Yes.
Okay, how was your experience in this village?
Amazing. I, I enjoy it a lot.
സുഹൃത്തുക്കളെ, ഉറി ഡാഡ എന്ന് പറഞ്ഞൊരു ഗ്രാമമാണ്. എൻ്റെ ബാക്കിൽ നോക്കിയാൽ വലിയൊരു ഹിമാലയ തന്നെ കാണാൻ സാധിക്കും. എല്ലാവരും പണിത്തിരക്കിലാണ് ഇവിടെ. കഠിനാധ്വാനികളാണ് കേട്ടോ ഇവിടുത്തെ ജനങ്ങൾ. സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പം പോകുന്നത് നേപ്പാളിലെ ജിനു ഡാഡ എന്നൊരു വില്ലേജിലേക്കാണ്. അതായത് അന്നപൂർണ ബേസ് ക്യാമ്പിലേക്ക് പോകുന്ന ഒരു റൂട്ടാണ്. ഗാന്ദ്രു ഗ്രാമത്തിൽ നിന്നുമാണ് ഞാൻ ഡയറക്റ്റ് ജിനു ഡാഡ ഗ്രാമത്തിലേക്ക് പോകുന്നത്. അതിനിടയിൽ കുറേ ഗ്രാമങ്ങളുണ്ട് കേട്ടോ. യാത്രക്കിടയിൽ ക്യാമറേൻ്റെ ചാർജൊക്കെ കഴിഞ്ഞു പോയാൽ മൊബൈലിൽ നിന്നൊക്കെ ഞാൻ എന്താണ് വീഡിയോസ് എടുക്കാറുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് യാത്രാ വിശേഷങ്ങൾ കാണാം. എല്ലാവരും മുഴുവനായി കാണാൻ ശ്രമിക്കുക കേട്ടോ. എന്നാൽ മാത്രമാണ് ഗ്രാമഭംഗികളൊക്കെ മൊത്തം നമുക്ക് ആസ്വദിക്കാൻ സാധിക്കത്തുള്ളൂ. ഏതോ ഒരു ഗ്രാമത്തിലാണ് വന്നിരിക്കുന്നത്. ഇത് കണ്ടോ, കാടിറങ്ങി വന്നിട്ടാണ് എനിക്ക് ഈ ഒരു അവസ്ഥ. അതായത് ഞാൻ പറഞ്ഞല്ലോ, ആൾക്കാർ ഗൈഡിനെ വെച്ചിട്ടൊക്കെയാണ് ഇവിടെ പോകുന്നത്. പക്ഷെ ഗ്രാമത്തിന്റെ ഭംഗി നോക്കി എത്ര മനോഹരമായിരിക്കുന്നു. ആരോട് ചോദിക്കേണ്ട വിചാരിച്ച ആരും ഇല്ല കേട്ടോ. ടാ, ഇവ കുറേ സമയം ഇത് കണ്ടോ, പട്ടി കുരക്കുമ്പോൾ പോലും ഞാൻ അടുത്ത് വന്നിരിക്കുക എന്താ വിചാരിച്ച. കുറച്ച് നാളായിട്ട് എൻ്റെ ജീവിതത്തിൽ ഇതാ ശീലം കേട്ടോ. പട്ടി എടുത്ത് പട്ടി എവിടെ നിന്നാണ് കുരക്കുന്നത് ആ പട്ടീൻ്റെ അടുത്ത് തന്നെ പോയിട്ട് ഞാൻ നിൽക്കും കേട്ടോ. ഏതാണെന്ന് പോലും എനിക്കറിയത്തില്ല. കാരണം എൻ്റെ അടുത്ത് പോയി നമുക്ക് ധൈര്യമാണെന്നാണ് അർത്ഥം. അതുകൊണ്ടോ അവനവിടെ സൈലൻ്റായി കുറച്ച് കുരക്കും, പിന്നെ നിർത്തുമ്പോൾ മനസ്സിലാവും ഇവന് വലിയ പേടിയൊന്നുമില്ല. വഴി മാറിപ്പോയി കുറച്ച്. എനിക്ക് എന്താ വിചാരിച്ചാ, ഇവിടെ ഗൈഡിൽ വെച്ചിട്ടാണ് ആൾക്കാർ വരുന്നത്. പലതരം വഴികളുണ്ട് കേട്ടോ. ഞാൻ കാണുന്ന കുറുക്ക് വഴിയിലൂടെയൊക്കെയാണ് ഇങ്ങനെ ചാടി കയറി പോകുന്നത്. എന്താ അറിയില്ല, പെട്ടെന്ന് ഇവിടെ എത്തിയ പോലെ തോന്നുന്നു. എന്ത് രസമാണല്ലേ വ്യത്യസ്തമായ യാത്രകളെന്ന് പറയുന്നത്. സുഹൃത്തുക്കളെ, ഞാനിപ്പം നടന്നു പോകുന്ന ഈ പാലം കണ്ടോ, എത്ര വലുതാണ് നോക്കിയേ. ഇവിടെ നിന്നും തുടങ്ങി ഏകദേശം ഒരു അഞ്ഞൂറ് മീറ്ററോളം നീളുന്നൊരു പാലമാണ്. പക്ഷെ പേടിയൊക്കെ ഉണ്ട് കേട്ടോ ഇതിലൂടെ നടന്നു പോകുമ്പോൾ. പക്ഷെ ഒരു വ്യത്യസ്തമായ അനുഭവമാണ്. ജസ്റ്റ് ഷെയ്ക്കിംഗ് ഒക്കെ ഉണ്ട്, ബട്ട് it's okay, nice എന്ന് പറയാം കേട്ടോ. എന്ത് രസമാണ് നോക്കിയാ, കുതിരകളൊക്കെ വരി വരിയെ പോകുന്നു, ആൾക്കാർ ഇതിലൂടെ നടന്നു പോകുന്നു, ഞാനിങ്ങനെ നടന്നു പോകുന്നു. നല്ല ഷെയ്ക്കിംഗ് ഉണ്ട് കേട്ടോ. ഈ സെന്റർ ഭാഗമൊക്കെ പറയുമ്പോൾ നല്ല എന്താണ് ഫീലിംഗ് ഒക്കെ സ്കേരി ഫീലിംഗ് ആണ്. ഒരു ഡിഫറെൻ്റ് ആയൊരു ഫീലിംഗ് ആണ് കേട്ടോ. ഒരു ഡിഫറെൻ്റ് എന്ന് പറയാം. നോക്കൂ നോക്കൂ, ഞാൻ നടന്നു വരുന്നു, നോക്കൂ. കണ്ടോ, ആടിയും പാടിയും നമുക്കിതിലൂടെ യാത്രകൾ ചെയ്യാം.
പാലത്തിന് മുകളിലൂടെ കഴുതകൾ പോകുന്ന കാഴ്ചയാണ് കേട്ടോ ഈ കാണുന്നത്. ഇവിടുത്തെ വലിയൊരു ട്രാൻസ്പോർട്ടേഷനാണ് കേട്ടോ ഈ കഴുത എന്ന് പറയുന്ന സാധനങ്ങൾ കയറ്റുമതി ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ്. സത്യം പറഞ്ഞാൽ ഇവരെ കാണുമ്പോൾ ഒരു വിഷമം തോന്നും. കാരണം ഇത്രയും വലിയ പർവ്വത മുകളിൽ എപ്പോഴും ഇവരുടെ ജീവിതം തന്നെയല്ലേ, അത് നല്ല തണുത്ത പ്രദേശം. ഈ സസ്പെൻഷൻ ബ്രിഡ്ജ് നോക്കി എത്ര നീളത്തിലാണ് ഇവർ പണിത് വെച്ചിരിക്കുന്നത്. അതായത് ഒരു പർവ്വത ഗ്രാമത്തിൽ നിന്നും മറ്റൊരു പർവ്വത ഗ്രാമത്തിലേക്ക് ബന്ധിപ്പിക്കുന്ന വലിയൊരു തൂക്കുപാലം. അന്നപൂർണ ട്രയൽസിലേക്ക് പോകാൻ ധാരാളം ഷോർട്ട് കട്ട് വഴികളുണ്ട്. അതിലൊരു പാത കൂടിയാണെന്ന് പറയാം കേട്ടോ ഈ ഒരു ഗ്രാമം. ജിനു ഡാഡ എന്ന് പറഞ്ഞ ഗ്രാമം അന്നപൂർണയിലേക്ക് ഷോർട്ടായിട്ട് പോകാൻ പറ്റിയ സ്ഥലമാണ്. പക്ഷേ അധികം ആൾക്കാർ പോകുന്നത് പൂൺ ഹില്ല് വഴിയാണ്, ഗൈഡിൻ്റെ കൂടെ. സത്യം പറഞ്ഞാൽ അന്നപൂർണ ട്രക്ക് ചെയ്യാൻ ഗൈഡ് വേണോ ചോദിച്ചാൽ വേണ്ടാന്ന് പറയാ, വഴി തെറ്റും അങ്ങനെയൊക്കെ പേടിയുള്ളവരാണ് ഗൈഡിനൊക്കെ എന്താണ് എടുക്കുന്നത് കേട്ടോ. എന്താണ് കൈതപ്പുറത്ത് സാധനങ്ങൾ കൊണ്ടുപോകുന്ന കാണുമ്പോൾ സത്യം പറഞ്ഞാൽ വിഷമമുണ്ട്. എത്രമാത്രം വലിയ ലഗേജ് എടുത്തിട്ടാണ് ഇവർ സാധനങ്ങളൊക്കെ കൊണ്ടുപോകുന്നത്. അപ്പം മനുഷ്യനും സാധനം ലോഡ് എടുക്കുന്നുണ്ട് കേട്ടോ നല്ലതുപോലെ. ഇവിടെ വേറൊരു മാർഗ്ഗമില്ലല്ലോ, അതുകൊണ്ടാണ് ഇവർ കൈതേനും കുതിരേനും ഒക്കെ എപ്പോഴും ഉപയോഗിക്കുന്നത് ഇങ്ങനൊരു ആശ്രയമായിട്ട്. ഉണ്ടോ വരുന്നുണ്ടോ, എല്ലാവരും വരുവാണ്. എൻ്റെ താഴെ കാണാം. ദൈവം ഏതെങ്കിലും ഒന്ന് എൻ്റെ മേലായിട്ട് ഇടിച്ചാൽ ഞാനവിടെ നിലത്ത് വീഴുമല്ലോ. ഇത് ഭക്ഷണ സാധനങ്ങളൊക്കെയാണ് കേട്ടോ, ഓരോരോ ഹോട്ടലുകളിലേക്ക് കൊണ്ടുപോകുന്നതാണ്. പിന്നെ ഡയറക്റ്റ് ബേസ് ക്യാമ്പിലേക്കും ഇത് കൊണ്ടുപോകും കേട്ടോ. സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ താമസിക്കുന്ന ജിനു ഡാഡ എന്ന നേപ്പാളിലെ മനോഹരമായൊരു ഗ്രാമമാണ്. ഗ്രാമത്തിനുപരി ഈ ഒരു സ്ഥലത്തെ ഹോട്ടലാണ് കേട്ടോ കൂടുതലുള്ളത്. ഈ കാണുന്ന മൊത്തം ഹോട്ടലാണ്. ഞാൻ നിങ്ങളോട് പറഞ്ഞായിരുന്നു അന്നപൂർണ ട്രയൽസ് എന്ന് പറയുന്നത് ഈ ലോകത്തിൽ തന്നെ ഫേമസ് ആണ്. ധാരാളം ഫോറിനേഴ്സ് വരുന്നൊരു സ്ഥലമായതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ താമസിക്കാനുള്ള ധാരാളം ഹോട്ടലുകൾ ലഭിക്കുന്ന ഒരു ഗ്രാമമാണെന്ന് പറയാം കേട്ടോ. ഗ്രാമവാസികളോട് താമസിക്കുന്നുണ്ട്, അതുകൊണ്ട് ഗ്രാമം എന്ന് വിശേഷിപ്പിക്കുക. പക്ഷേ ഇവിടുത്തെ പ്രകൃതി ഭംഗി കണ്ടോ, എത്ര മനോഹരമാണ്. താമസം ആയിരം രൂപ, നേപ്പാൾ പൈസ ആയിരം രൂപ മുതൽ അഞ്ഞൂറ് രൂപ ആയിരത്തഞ്ഞൂറ് രൂപ ഒക്കെ കിട്ടും. പക്ഷേ ഒരു നേരത്തെ ഭക്ഷണം കഴിക്കണമെങ്കിൽ ഒരു ചായക്ക് തന്നെ ഇരുന്നൂറ് രൂപയാണ് ഇവിടെ ഈടാക്കുന്നത്. മൂന്ന് നേരം ഭക്ഷണം കഴിക്കണമെങ്കിൽ ചുരുങ്ങിയത് മൂവായിരത്തഞ്ഞൂറ് രൂപ നാലായിരം രൂപ നേപ്പാൾ പൈസ കൊടുക്കേണ്ടി വരും. അതായത് ഒരു ലക്ഷറിയാണ്. അതിൻ്റെ ഉദാഹരണം കാണിച്ചു തരാം. താഴെ കണ്ടോ, ആൾക്കാരെന്താണ് സാധനങ്ങൾ, ഇത്രയും വലിയ സാധനങ്ങൾ നടന്നാണ് കൊണ്ടുപോകുന്നത്. നടന്നു കുതിരപ്പുറത്തുമാണ് സാധനങ്ങൾ എക്സ്പോർട്ട് ചെയ്യുന്നത്. എത്ര ഭാരമുണ്ട്. ഇതും എടുത്തിട്ടാണ് എന്താണ് അന്നപൂർണ ബേസ് ക്യാമ്പിലേക്ക് ആൾക്കാർ പോകുന്നത്. അത്രമാത്രം അധ്വാനികളാണ്. അതിൻ്റെ ചാർജാണ് അവർ ഈടാക്കുന്നത്. കാരണം അവർ നടന്നു പോകുന്ന സാധനങ്ങൾ കൊണ്ടുവരുന്നു. അരി മുതൽ പച്ചക്കറിയൊക്കെ ഇവിടെ കിട്ടുമെങ്കിലും ലോക്കൽ ഫുഡ് ഇവിടെ കിട്ടുമെങ്കിലും അതിന് പുറമെ മാർക്കറ്റിൽ നിന്ന് വരുന്ന സാധനങ്ങളുണ്ട്. കാരണം ലോക്കൽ ഫുഡ് അങ്ങനെ സെയിൽ ചെയ്യാൻ പറ്റത്തില്ല, അതിന് ഭയങ്കര പൈസയാണ്, ഭക്ഷണത്തിന് ഭയങ്കര പൈസയാണെന്ന് പറയാം. പക്ഷെ പ്രകൃതി ഭംഗി ഒരു രക്ഷയില്ല, അത്രയും മനോഹരമായിരിക്കുന്നു. അത്രയും വലിയ സാധനം എടുത്ത് അവർ എന്താണ് അന്നപൂർണ ബേസ് ക്യാമ്പിലേക്ക് പോകുന്നില്ലേ. ഇവിടെ ധാരാളം ജോലിക്കാരുണ്ട്. അതായത് ഒരു ജോലിക്കാരെന്ന് പറയുന്നത് ഗൈഡാണ്. പിന്നെ ഉള്ളത് ഇതുപോലെയുള്ള ആൾക്കാരാണ് കേട്ടോ. സാധനങ്ങൾ എന്താണ് ഹിമാലയത്തിലേക്ക് എത്തിക്കുന്ന, ഹിമാലയത്തിലെ കടകളിലേക്ക് സാധനങ്ങൾ എത്തിക്കുന്ന മനുഷ്യരെയാണ് കാണുന്നത്. ആപ്പിളാണ് കേട്ടോ, ആപ്പിൾ, ഓറഞ്ച് അങ്ങനെ തുടങ്ങിയ പഴവർഗ്ഗങ്ങളാണ് അവർ മുകളിലേക്ക് എത്തിക്കുന്നത്.
ഞാനിപ്പോൾ നിൽക്കുന്നിടത്തു നിന്ന് നിങ്ങൾക്ക് ഹിമാലയ കാണാൻ സാധിക്കും. അത് കണ്ടോ, അവിടെയാണ് അന്നപൂർണ്ണ ബേസ് ക്യാമ്പ് വരുന്നത്. ഏകദേശം രണ്ട് ദിവസം നടത്തം വേണം കേട്ടോ. എൻ്റെ തൊട്ട് ബാക്കിലൊരു പട്ടിക്കൂട്ടിന് ഇരിക്കുന്നുണ്ട്. നല്ല തണുപ്പാണ്. നോക്കി, ഇത് കണ്ടോ, ഇത് നമ്മൾ ഐസ് ഐസ് വാരുന്ന ഹാൻഡ് ഗ്ലൗ ആണ്. ഇത് നമ്മൾ നോർമലും മൊബൈലും ക്യാമറയൊക്കെ ഓൺ ആക്കണമെങ്കിൽ ഈ ഒരു ഗ്ലൗ വേണം. അതാണ് ഡിഫറെൻ്റ് ആയിട്ടുള്ള രണ്ട് ഗ്ലൗ ഉപയോഗിച്ചിരിക്കുന്നത്. ഇവിടുത്തെ ആംബിയൻസ് ഉണ്ടല്ലോ, അത് മനോഹരമാണ്. അതായത് ഈ ഒരു ഹിമാലയ താഴ്വരയിൽ ജീവിക്കുന്ന ഗ്രാമവാസികൾ പക്ക ഓർഗാനിക്കാണ് കേട്ടോ. ഇവിടെ നിന്ന് കിട്ടുന്ന അരി, പഴവർഗ്ഗങ്ങൾ ഇതൊക്കെയാണ് ഇവർ കൂടുതലും കഴിക്കുന്നത്. പോകുന്ന വഴികളിൽ മൊത്തം ഹോട്ടലാണ്. നല്ല ഡെവലപ്ഡ് ആയിട്ടുള്ളൊരു ട്രയൽസ് ആണെന്ന് പറയാം. നേപ്പാളിലെ അപ്പി ഹിമാലയ ഞാൻ പോയായിരുന്നു. അത് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ വളരെ എളുപ്പമാണ് അന്നപൂർണ്ണ ട്രയൽസ് എന്ന് പറയുന്നത്. ഇവിടുത്തെ ആൾക്കാർ പറഞ്ഞ ഡിഫിക്കൾട്ടാണ് അന്നപൂർണ്ണ ട്രയൽസ് പോകാൻ വേണ്ടി. എന്നെ സംബന്ധിച്ചിടത്തോളം നേപ്പാളിലെ അപ്പി ഹിമാലയ എന്ന് പറയുന്നത് കസ്റ്റമർ വളരെ, സഞ്ചാരികൾ വളരെ റെയറായിട്ട് വരുന്നൊരു സ്ഥലമാണ്. അത് ഞാൻ ആറേഴ് ദിവസം കൊണ്ട് കവർ ചെയ്തു. അത് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ ട്രയൽസ്. ഇതിങ്ങനെയാണ്, ഇങ്ങനെ ഇങ്ങനെ വന്ന് വന്ന് പോകുന്ന ട്രയൽസ് മാത്രം. ഒരു റിസ്ക്കും ഇല്ല. ഗാന്ത്രൂക്ക് ഗ്രാമത്തിൽ നിന്നുമാണ് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ സന്തോഷത്തോടെ കൂട്ടുകാരുണ്ടെങ്കിൽ സംസാരിച്ച് പോകാനാണെങ്കിൽ ചുരുങ്ങിയത് ഒരു മൂന്ന് നാല് ദിവസം മാത്രം മതി കേട്ടോ. റിസ്ക് ഇല്ലാത്ത സന്തോഷത്തോടെ നല്ല കാഴ്ചകൾ ആസ്വദിച്ച് പോകാൻ പറ്റുന്ന ഒരു ട്രയൽസാണ്. ഇപ്പം ക്ലൈമറ്റ് മോശമായത് കൊണ്ടാണ് ഞാൻ കയറി പോകേണ്ടതെന്ന് പറയുന്നത്. ഡിസംബർ ആണല്ലോ, കാഴ്ചകളാണ് പ്രധാനം. നമ്മൾ വെറുതെ കണ്ടിട്ട് കാര്യമുള്ളല്ലോ, കാണുന്ന കാഴ്ചകളൊക്കെ എൻജോയ് ചെയ്യണ്ടേ. എല്ലാം മൂടൽമഞ്ഞ് പോലെയാണ് ഇപ്പോഴത്തെ ക്ലൈമറ്റ് എന്ന് പറയുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് കണ്ടോ, ഇവിടെ ഇതുപോലെയുള്ള വുഡൻ ഹൗസസ് ഉണ്ടാവും, കോട്ടേജ് ഉണ്ടാവും. താമസം വളരെ ചീപ്പാണെന്ന് പറയാം. അതായത് ഇന്ത്യൻ പൈസ മുന്നൂറ് രൂപ നാനൂറ് രൂപക്കൊക്കെ ട്രയൽസ് പോകുന്ന ഭാഗത്ത് നമുക്ക് റൂം കിട്ടും. പക്ഷേ ഞാൻ കുടിക്കുന്ന ഈ ലെമൺ ടീ കണ്ടോ, ഇതിന് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ്. നേപ്പാൾ പൈസ ഇരുന്നൂറ്റി അമ്പത് എന്ന് പറയുമ്പോൾ ഇന്ത്യൻ പൈസ കുറവായിരിക്കും. പക്ഷെ നമ്മുടെ നാട്ടിൽ നൂറ് രൂപ നൂറ്റി ഇരുപത് റുപ്യ എന്നൊക്കെ പറയുന്നത് ചെറിയ കാര്യമല്ല കേട്ടോ. അത് ഭയങ്കര പൈസയായി തോന്നി. അതാണ് ഇവരുടെ പ്രധാനപ്പെട്ട എന്താണ് വരുമാന മാർഗം എന്ന് പറയുന്നത്, ഫുഡ് ഐറ്റംസിൽ പൈസ പിടിക്കുക എന്നാണ്. മുന്നൂറ് രൂപക്ക് റൂം കിട്ടിയാൽ നിങ്ങളൊരു ചായ കുടിക്കണമെങ്കിൽ അതിനെക്കാട്ടിയും പൈസ വേണമെന്നാണ് കേട്ടോ സത്യം. സ്ഥലം അടിപൊളിയാണ്, മനുഷ്യരൊക്കെ നല്ല അടിപൊളിയാണ്. പക്ഷെ ഇങ്ങനെ ഫോറിനർ വരുന്നത് കൊണ്ടാണ്, അതായത് യു എസ് ടി ചാർജാണ് നമ്മളെ അടുത്ത് നിന്ന് ഈടാക്കുന്നത്. മറ്റുള്ള രാജ്യത്തിൻ്റെ ചാർജില്ലേ, അതാണ് ഇന്ത്യക്കാരുടെ അടുത്ത് നിന്ന് ഇവർ ഈടാക്കുന്നത് കേട്ടോ. അത് മാത്രമേ വ്യത്യാസമുള്ളൂ. പിന്നെ ഫോറിനേഴ്സിന് റൂമിൻ്റെ ചാർജ് വ്യത്യാസമുണ്ട്, ഇന്ത്യക്കാർക്ക് റൂമിൻ്റെ ചാർജ് വ്യത്യാസമുണ്ട്. സ്ഥലവും കാര്യങ്ങളൊക്കെ അതിമനോഹരമാണ്. ജീവിതത്തിൽ നിങ്ങൾ എന്നെങ്കിലും ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ വന്നിരിക്കണം കേട്ടോ. കാരണം ജീവിതം ഒന്ന് മാത്രമേ ഉള്ളൂ, പ്രകൃതി നമുക്ക് എപ്പോഴും ആസ്വദിക്കാൻ കൂടിയുള്ളതാണ്. ഇവിടുത്തെ ഹോട്ടലിൻ്റെ ഒക്കെ ഭംഗി കണ്ടോ, പൂന്തോട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. മനോഹരമായിട്ടാണ് ഇവർ ഈ പർവ്വത ഏരിയയിൽ ഹോട്ടലുകൾ പണിത് വെച്ചിരിക്കുന്നത്. ഈ ഹോട്ടലിൻ്റെ പൈസ, ഭക്ഷണത്തിൻ്റെ പൈസയൊക്കെ ഞാൻ നിങ്ങളോട് പറയുമ്പം ഒരു കുറവായിട്ട് തോന്നരുത് കേട്ടോ, കാരണം കൂടുതലാണ്. അത് നമ്മളെപ്പോലെ ബഡ്ജറ്റ് യാത്രികർക്ക് മാത്രമായിരിക്കും ആ ഒരു പ്രശ്നം വരുന്നത്. പക്ഷേ ഫോറിനേഴ്സിനൊക്കെ ഈ ഒരു പൈസ എന്ന് പറയുന്നത് വളരെ ചീപ്പാണ്, ഹോട്ടലായാലും ഭക്ഷണമായാലും. പക്ഷേ ഇവർ ഈ ഒരു ഈ ഒരു ഹോട്ടൽ പണിയ പണിയണമെങ്കിൽ എത്രത്തോളം ഹാർഡ് വർക്ക് ഉണ്ടായിട്ടുണ്ടാവും, എത്രമാത്രം ലക്ഷങ്ങൾ കൊടുത്തിട്ടാണ് അറിയാം ഇവർ ഇവിടെ ഹോട്ടൽ പണിത് വെച്ചിരിക്കുന്നത്. എന്തായാലും ലൊക്കേഷൻ അത്രയും മനോഹരമാണ്. ചെണ്ടുമല്ലിയൊക്കെ കണ്ടോ, അത്രയും എന്താണ് ക്ലീനാണ് കേട്ടോ. പ്രകൃതി സംരക്ഷിക്കുന്ന ഒരു ജനങ്ങൾ കൂടിയാണ് നേപ്പാളീസ് എന്ന് പറയുന്നത്. സ്പെഷ്യലി ആയിട്ട് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൂടെ പോകുമ്പം അത്രമാത്രം ഇവർ ഭംഗി കൊടുക്കുന്നു കേട്ടോ സ്ഥലങ്ങൾക്ക്. എല്ലാ സൈഡുകളിലും എഴുതി വെച്ചിട്ടുണ്ട് പ്ലാസ്റ്റിക് കവറും കാര്യങ്ങളൊന്നും എവിടെ ഇടാൻ പാടില്ല എന്ന്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഈ ഒരു ഭൂമി എത്ര മനോഹരമായിരിക്കുന്നു. ഇങ്ങനെയുള്ള ഹോട്ടലൊക്കെ ഇവിടെ കെട്ടിപ്പണിയണമെങ്കിൽ കുറേ കൊല്ലത്തെ ഹാർഡ് വർക്ക് കൂടിയുണ്ട് കേട്ടോ. സാധനങ്ങളൊക്കെ കൊണ്ടുവരുന്നത് കുതിരപ്പുറത്ത് കൂടിയാണെന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണം. ഇത് കണ്ടോ, കരേല എന്ന് പറഞ്ഞാൽ നേപ്പാളിലെ ഒരു ലോക്കൽ വെജിറ്റബിളാണ് കേട്ടോ. സബ്ജിയൊക്കെ ഉണ്ടാക്കാൻ ഇവിടുത്തെ ആൾക്കാർ നല്ലപോലെ ഉപയോഗിക്കുന്നതാണ്. നമ്മുടെ നാട്ടിലിങ്ങനെ എന്താണ് അവിയലൊക്കെ വെക്കാറില്ല ഗ്രേവി ആയിട്ട്, അതിനൊക്കെ പറ്റിയൊരു ഐറ്റംസാണ് കേട്ടോ കേരള എന്ന് പറയുന്നത്. ഓ, എത്ര പച്ചപ്പാണ്, പ്രകൃതി പോലെ പച്ചപ്പാണ് ഇവിടുത്തെ എല്ലാ സാധനങ്ങൾക്കും കേട്ടോ. കണ്ടോ, ചൂടുവെള്ളത്തിൻ്റെ ഒരു കുളമാണ് കേട്ടോ. ഞാൻ നിൽക്കുന്ന സ്ഥലം കണ്ടോ, ഈ കാണുന്ന ചൂടുവെള്ളമാണ്, ഹോട്ട് സ്പ്രിംഗ് ആണ്. അന്നപൂർണ്ണ ട്രെയിൽസിലേക്ക് പോകുന്നവർ ഈ തണുപ്പത്ത് കുളിക്കാൻ ഉപയോഗിക്കുന്ന സ്ഥലം കൂടി കേട്ടോ. ഇവിടെ ഫീസ് ഉണ്ട് ഫോറിന്, ഞാൻ പറഞ്ഞല്ലോ ഇവിടെ എല്ലാത്തിനും പൈസയാണ്. പ്രകൃതിയിൽ ഓരോ കല്ലിനും പൈസ കൊടുക്കേണ്ടതായിട്ടുണ്ട്. കാരണം അത്രമാത്രം സഞ്ചാരികൾ ഇരുപത്തിനാല് മണിക്കൂറും പോകുന്ന ഒരു റൂട്ടാണ് അന്നപൂർണ്ണ ട്രയൽസ് പറയുന്നത്. ഇതാണ് നമുക്കിവിടെ കുളിക്കാനൊക്കെ പറ്റും. മൂന്ന് കുളമുണ്ട് കേട്ടോ ചൂടുവെള്ളത്തിൻ്റെ. ഈ മല ഈ ഭൂമിൻ്റെ അടിയിൽ നിന്ന് വരുന്നൊരു ചൂടുവെള്ളം കേട്ടോ. ഇത് ഇവിടുത്തെ ഒരു സ്പെഷ്യാലിറ്റിയാണ് ഈ ഒരു ലാൻഡിൻ്റെ. നല്ല ചൂടുണ്ട് കേട്ടോ. നമുക്കൊരു ഈ തണുത്ത ഭൂമിയിൽ നല്ല സുഖസുന്ദരമായി കുളിക്കാനൊക്കെ പറ്റിയൊരു സ്ഥലമാണ്. ഈ സൈഡിൽ സ്നോയും ഇവിടെ എന്താ ചൂടുവെള്ളം കിട്ടുന്നൊരു കാര്യം ആലോചിച്ച് നോക്കിയാൽ അടുത്ത മാസം ഇവിടെ മൊത്തം മഞ്ഞ് വീഴും. പക്ഷേ ഈ ചൂടുവെള്ളം ഇവിടെ നിന്ന് ഉണ്ടാകും കേട്ടോ. അതിനുവേണ്ടി മാത്രമാണ് ഇവിടെ ഫോറിനേഴ്സ് വരുന്നത്. അങ്ങ് തൊട്ട് ബാക്കിൽ കുറേ കുളമുണ്ട്, പക്ഷെ അവിടെ സ്ത്രീകളൊക്കെ കുളിക്കുന്നുണ്ട് കേട്ടോ. സഞ്ചാരികളായിട്ട് വന്ന കുറേ ആൾക്കാരുണ്ട്, അവർ ഫാമിലിയായി കുളിക്കുന്നുണ്ട്. അതുകൊണ്ട് അവിടെ പോയി വീഡിയോ എടുക്കാത്ത. എന്തായാലും ഇതൊരു അത്ഭുതമായി തോന്നി കേട്ടോ ഈ ഒരു യാത്രയിൽ. സുഹൃത്തുക്കളെ, ലോകത്തിലെ പത്താമത്തെ ഉയരം കൂടിയ പീക്കായ അന്നപൂർണ്ണ ഹിമാലയ താഴ്വരയിൽ നിന്ന് ഉത്ഭവിച്ചു വരുന്ന നദിയാണ് മോദി കൊല എന്നാണ് നദിയുടെ പേര് കേട്ടോ. തണുത്തുറച്ച ഒരു നദി കൂടിയാ. നല്ല സൗണ്ട് ഉണ്ട് നദീന്റെ, അതുകൊണ്ടാണ് ഞാൻ ഒച്ചത്തിൽ സംസാരിക്കുന്നത്. നോയ്സ് ഉണ്ട് കേട്ടോ, മൈക്കിൽ ക്യാൻസലേഷൻ ചെയ്യും. എന്നാലും ഇത് നോക്കി എത്ര മനോഹരമാണ്. പക്ഷെ ഇവിടെ നിൽക്കാൻ പേടിയാണ് കേട്ടോ. ഏത് നിമിഷവും മണ്ണിടിഞ്ഞു പോകുന്ന ഒരു ലൊക്കേഷനാണ്. ഈ കാണുന്ന പാറയൊക്കെ കണ്ടോ, ഇതൊക്കെ മലയിടിഞ്ഞു വന്ന പാറ കഷ്ണങ്ങളാണ്. എനിക്ക് സംസാരിക്കാൻ പോലും ആവുന്നില്ല. എന്താ വിചാരിച്ചാ ഈ ലൊക്കേഷനിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. പ്രകൃതി മനോഹരമാണെങ്കിലും ചില സ്ഥലങ്ങളിൽ നിൽക്കുമ്പോൾ നമുക്കൊരു ഭീകരത തോന്നിക്കല്ലോ. അതേപോലത്തെ ഒരു സ്ഥലത്താണ് ഞാനിപ്പോ നിൽക്കുന്നത്. എന്തായാലും വളരെ സന്തോഷം, ഒരു ഹിമാലയത്തിൽ നിന്ന് ഉത്ഭവിച്ചു വരുന്ന നദി കാണാൻ സാധിച്ചല്ലോ. പച്ച കളറിൽ ഒഴുകുന്ന നദിയാണ്. ചില സൈഡിൽ ലാൻഡ് സ്ലൈഡും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നദീന്റെ കളറൊക്കെ മാഞ്ഞു പോകും കേട്ടോ. എന്തായാലും ഇതൊക്കെയാണ് യാത്രകൾ. പലതരം കാഴ്ചകൾ കാണാൻ കഴിയുന്നത് തന്നെയാണ് ജീവിതത്തിലൊരു ഭാഗ്യം.
ഞാൻ കാട് വഴിയുള്ള റൂട്ടിലേക്ക് പോവുകയാണ്. ഞാൻ വന്നതും കാട് മാർഗമാണ്. ഇപ്പോഴാണ് സഞ്ചാരികൾ വരുന്ന വഴി എനിക്ക് മനസ്സിലായത്. അത് ഈ ഒരു ഭാഗം കണ്ടോ, ഇവിടുന്ന് ഒരു കിലോമീറ്റർ നടന്നാൽ എന്താണ് വണ്ടി കിട്ടുന്ന വഴിയുണ്ട് കേട്ടോ. ആൾക്കാർ ഇതിലൂടെ വാഹനങ്ങളിലാണ് വരുന്നത് കണ്ടോ. വാഹനങ്ങളിൽ വന്നിട്ട് ആ പാലം കടന്ന് മുകളിലെ ഗ്രാമത്തിൽ താമസിക്കും ഇവിടുത്തെ ജനങ്ങൾ. ഞാൻ പോകുന്ന വഴി നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിനു മുമ്പേ ഹിമാലയത്തിൻ്റെ കാഴ്ചകൾ കൂടി കണ്ടോളൂ. ഹോ, അതായത് സീസൺ കഴിയാനായോ കേട്ടോ. ഹിമാലയത്തിൻ്റെ കാഴ്ചകൾ രണ്ട് മണിക്കൂർ മാത്രമേ കിട്ടത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ ബേസ് ക്യാമ്പിലേക്ക് പോവാതെ ഈ കാട് മാർഗം ഞാൻ എന്താ മുകളിലോട്ട് ഗാന്ദ്രൂക്ക് എന്ന ഗ്രാമത്തിലേക്ക് ഞാൻ നടക്കുക കേട്ടോ. ഇന്നൊരു ദിവസം നടന്നാൽ ഞാൻ ഗാന്ദ്രൂക്ക് എന്ന ഗ്രാമത്തിലെത്തും. വാഹനത്തിൽ പോകാനാണെങ്കിൽ ഏകദേശം രണ്ട് മണിക്കൂർ മതി കേട്ടോ. രണ്ട് മണിക്കൂറേ വേണ്ടൂ ജീപ്പിൽ പോകാൻ വേണ്ടി. പക്ഷെ അത് ഭയങ്കര കോസ്റ്റ്ലി ആയതുകൊണ്ടാണ് ഞാൻ ഇവിടുന്ന് ഇങ്ങനെ നടന്നിട്ട് പോകുന്നത്. ഇത് കണ്ടോ, ഒരാൾ പോകാത്ത പാതയാണിത്. ഇപ്പോഴാണ് കേട്ടോ എനിക്ക് മനസ്സിലായത്. ഞാൻ വിചാരിച്ചു ഇതൊരു മെയിൻ വഴിയായിരിക്കും എന്നാണ്. പക്ഷെ ആരും പോകാത്ത പാതകളിലൂടെയാണ് ഞാൻ സഞ്ചരിക്കുന്നത്. അന്നപൂർണ ട്രയൽസ് ഇത്ര ശാന്തമായി പോണെങ്കിൽ ഇത് തന്നെയാണ് കേട്ടോ മാർഗം. അത്ഭുതം തോന്നുന്നു. താഴെ ഒരു പാലമില്ലേ, ആ പാലം വരെ മൊത്തം ജനങ്ങളാണ്, തിക്കും തിരക്കുമാണ്. ഈ ലോകത്തിലെ നാനാ ഭാഗങ്ങളിൽ നിന്നും ആൾക്കാർ താഴെ വരുന്നുണ്ട് കേട്ടോ. സുഹൃത്തുക്കളെ, ഇതാണ് ഈ യാത്രകൾ കേട്ടോ. എത്ര ശാന്തമായിട്ടാണ് ഞാൻ ഈ ഫോറസ്റ്റ് ഏരിയകളിലൂടെ പോകുന്നത്. ഇതിന് വലിയ പൈസ ഒന്നും വേണ്ടല്ലോ, ഇപ്പൊ മനസ്സിലായല്ലോ. അതായത് ആ ടാക്സി വഴി ഗാന്ദ്രൂക്കിലേക്ക് സൗകര്യമുണ്ട് കേട്ടോ. എനിക്കറിയില്ല, ഞാൻ വിചാരിച്ചു വണ്ടി വരില്ല എന്ന് വിചാരിച്ചേ. പക്ഷെ ഒരു വേറൊരു ഭാഗത്ത് ഞാൻ ഇന്നലെ ഒരു ഗാന്ദ്രൂക്കിൽ നിന്ന് ഒരു ദിവസം മൊത്തം നടന്നൊരു ഭാഗത്ത് വാഹനങ്ങൾ വരുന്നുണ്ട്. ഇപ്പോഴാണ് ഞാൻ സത്യമായിട്ട് അറിയുന്നത്. എന്തായാലും അങ്ങനെ സൗകര്യമുള്ളതുകൊണ്ടോ തോന്നുന്നു കേട്ടോ ആൾക്കാർ ഇങ്ങനെ തിക്കും തിരക്കും പിടിച്ച് അന്നപൂർണ്ണ ട്രെയിൽസിലേക്ക് പോകുന്നത്. എന്തായാലും എല്ലാവരും യാത്രകൾ എൻജോയ് ചെയ്യൂ. ഞാൻ നിങ്ങളാരും അറിയാത്ത ഒരു പാതകളിലൂടെയാണ് പോകുന്നത്. ഏകദേശം ഒന്നര മണിക്കൂറായി ഇപ്പം നടക്കുന്നേ. മുകളിലിപ്പം ഹിമാലയത്തിൻ്റെ കാഴ്ച മനോഹരമായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. എൻ്റെ ക്യാമറ ലെൻസിൽ മാക്സിമം കിട്ടുന്ന വൈഡ് ഇതാണ്. അതുകൊണ്ടാണ് എൻ്റെ മുഖം കാണുന്നുണ്ടോ പോലും എനിക്കറിയത്തില്ല. ഹോ, എന്തല്ലേ, മൂന്ന് ഹിമാലയത്തിൻ്റെ ഒരു ഭാഗമാണ് മാപ്ചെ പുച്ചാരെ എന്ന് പറഞ്ഞ ഹിമാലയൻ ഗാന്ദ്രൂക്ക് ഗ്രാമത്തിൽ നമുക്ക് വൃത്തിക്ക് കാണാൻ സാധിക്കും. അത് അങ്ങൊരു ഭാഗത്താണുള്ളത്. ഈ ഒരു ഭാഗത്ത് കാണുന്നത് അന്നപൂർണ എന്ന് പറഞ്ഞ ലോകത്തിലെ ടെൻത്ത് ഹയസ്റ്റ് പീക്കാണ് കേട്ടോ. ഹോ, ജീവിതത്തിൽ വളരെ സന്തോഷം തോന്നുന്നു. കാഴ്ചകളാണ് കേട്ടോ മനുഷ്യൻ്റെ ഹൃദയത്തിലെ ഏറ്റവും വലിയൊരു ചികിത്സ എന്ന് പറയുന്നത്. വാ, ഇനിയും ഗ്രാമത്തിലേക്ക് പോകണം. അവിടെ പശുക്കളും ആടുകളും മനുഷ്യരൊക്കെ ഉണ്ട്. നമ്മൾക്ക് അവരെയും കൂടി ഒന്ന് കാണാം. നടന്നു പോകുന്ന വഴിയിൽ കുറേ ആടുകൾ ഇങ്ങനെ കരയുവാണ്. ഇത്രയും പുല്ലുണ്ടായിട്ട് എന്തിനാണ് അവ കരയുന്നത്? എന്ത് ഭംഗിയല്ല ആടുകളെ കാണാൻ വേണ്ടി. കുഞ്ഞനാടിനൊക്കെ നോക്കിയാ തടിയൻ തടിച്ച ആടുകളാ. തൊട്ടിപ്പുറത്തേക്ക് വരുവാണെങ്കിൽ പശുച്ചേട്ടന്മാരുണ്ട്.
ഇവിടെ ഇതാ പശുക്കളും അതാ ഗ്രാമത്തിലെ രാജാക്കന്മാരാണ് ഇങ്ങനെ പോകുന്നത്. എന്നാലും പശുക്കളൊക്കെ എത്ര ഭാഗ്യമല്ലേ, നല്ല പുല്ല് കഴിച്ച് നല്ല വായു ശ്വസിച്ച് നല്ല വെള്ളം കുടിച്ച് ഹിമാലയത്തിൻ്റെ കാഴ്ചകളും കണ്ട്. കുറേ നേരത്തിന് ശേഷം ഉറി ഡാഡ എന്ന ഗ്രാമത്തിലേക്ക് ഞാൻ തിരിച്ചെത്തിയിട്ടുണ്ട്. തിരിച്ചെത്തിയെന്ന് പറഞ്ഞാൽ ഞാൻ ജിനു ഡാഡ ഗ്രാമത്തിലേക്ക് പോകുമ്പോൾ സ്റ്റാർട്ട് ചെയ്തത് ഈ ഒരു ഗ്രാമത്തിൽ നിന്നാണ് കേട്ടോ. ഇന്ന് ഞാൻ കഴിച്ച രണ്ട് മുട്ടയാണ്. രണ്ട് മുട്ടക്ക് നേപ്പാൾ പൈസ അഞ്ഞൂറ് രൂപയാണ് ഈടാക്കുന്നത്. ഭക്ഷണം ഒരിക്കലും പിടിച്ചേക്കാൻ പറ്റുന്നില്ല കേട്ടോ. മൂന്നാല് ദിവസമായി ഭക്ഷണം വളരെ കുറവാണ് എൻ്റെ ഈ ഒരു യാത്രയിൽ. കാരണം ഒരു നേരത്തെ ചോറും കറിക്ക് തൊള്ളായിരം രൂപ നേപ്പാൾ പൈസ, അത് ഇന്ത്യൻ പൈസ ഏകദേശം അഞ്ഞൂറ് അറുന്നൂറ് രൂപയൊക്കെ. എന്ത് വിചാരിച്ചാൽ ഈ ലോകത്തിലെ ഫേമസ് ആയ ട്രെക്കിംഗ് ഡ്രൈവേഴ്സാണ്. യു എസ് ഡി ചാർജാണ് കേട്ടോ, ഡോളറാണ് ഇവിടെയൊക്കെ എടുക്കുന്നത്. അതായത് ഫോറിനേഴ്സിന് എടുക്കുന്ന അതേ ചാർജാണ് എനിക്കും എടുക്കുന്നത്. ഇപ്പം മനസ്സിലായത് എന്തുകൊണ്ടാണ് ഞാൻ ഗ്രാമങ്ങളിലൂടെ സഞ്ചരിക്കുന്നതിൻ്റെ കാരണം. പച്ചവെള്ളം കുടിക്കുക, ഗ്രാമവാസികൾ കിട്ടുന്ന ചോളമുണ്ട്, ചോളം ചെറിയ മൈദ പോലത്തെ എന്തൊക്കെ ഫുഡൊക്കെ ഇവിടെ കിട്ടും കേട്ടോ, പത്ത് രൂപ ഇരുപത് രൂപക്ക്. അതുകൊണ്ടാണ് ഞാൻ ഗ്രാമങ്ങളിലൂടെ സഞ്ചരിക്കുന്നത്. എൻ്റെ ദാരിദ്ര്യം പറയുന്നില്ല കേട്ടോ, ഞാൻ നിങ്ങളോട് എൻ്റെ റിയാലിറ്റി പറഞ്ഞു തരുന്നതാണ്. യാത്രകൾ ചെയ്യാനുള്ള ഒരു അവസരം എൻ്റെ ജീവിതത്തിലുണ്ട്, പക്ഷെ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരുന്നത് കേട്ടോ. ഓ, ഒടുക്ക തണുപ്പ് വെള്ളം. വെള്ളം കുടിച്ചപ്പോൾ കുറച്ച് വയറ് നിറഞ്ഞിട്ടുണ്ട്. കുറച്ചും കൂടി നടന്നപ്പം കാഴ്ചകൾക്ക് ഭംഗി കൂടി. നിങ്ങൾ സ്ഥലം നോക്കിയേ, ഒരു രക്ഷയില്ലാത്തൊരു വ്യൂ ആണ് നിങ്ങൾ കാണുന്നത്. കൂടെ തന്നെ എൻ്റെ കൂടെ വന്ന ഡുങ്കുടുമാരാണ് ഈ കാണുന്നത്. ഡുങ്കു എവിടെയാണ് പോകുന്നത്? പാവം പട്ടിക്കുട്ടൻ കേട്ടോ. രണ്ടാളുണ്ട്, ഒരുത്തൻ താഴെ കണ്ടോ, ആ കല്ലിൻ്റെ അവിടെ കണ്ടോ. അയ്യോ, ഇതൊക്കെയാണ് കേട്ടോ ഗ്രാമപ്രദേശം എന്ന് പറയുന്നത്. സ്വർഗം കൺമുമ്പിൽ വന്നതുപോലെയാണ്. പഴയൊരു ഗ്രാമമാണെങ്കിലും ഇവരൊക്കെ ജീവിക്കുന്നതല്ലേ സ്വർഗം. എ സി ഒന്നും വേണ്ട, എ സിയും ഫ്രിഡ്ജൊന്നും വേണ്ട, പ്രകൃതിയാണ് ഇവരുടെ എ സി എന്ന് പറയുന്നത്. അത്രമാത്രം തണുത്ത ഭൂപ്രദേശം, ഫുൾ ഓർഗാനിക്കാണ് കേട്ടോ. എല്ലാം ഓർഗാനിക് ഭക്ഷണം കഴിക്കുന്നൊരു ജനതയാണ്. ഇവിടെ തന്നെ ബീൻസ് കണ്ടോ, ബീൻസ് കൂട്ടിയിട്ടിട്ടുണ്ടോ? നമ്മളൊക്കെ കടകളിൽ പോയി വാങ്ങുന്ന സാധനം ഇവർ കണ്ടോ, വിഷമടിക്കാത്ത ഒറിജിനൽ ബീൻസ്. ഇതൊക്കെ ഉണ്ടോ? ആ പട്ടി എന്നെ കാത്തു നിൽക്കണം, കുറച്ച് തുടങ്ങി അവനെ മടുത്ത് കേട്ടോ എൻ്റെ കൂടെ നടന്നിട്ട്. എന്താ വിചാരിച്ച് ഞാൻ ഇങ്ങനെ നടക്കുന്ന ഒരാളാണോ അവൻ അറിയില്ലല്ലോ. കം കം ഇങ്ങോട്ടോ.
സുഹൃത്തുക്കളെ, ഉറി ഡാഡ എന്ന് പറഞ്ഞൊരു ഗ്രാമമാണ്. എൻ്റെ ബാക്കിൽ നോക്കിയാൽ വലിയൊരു ഹിമാലയ തന്നെ കാണാൻ സാധിക്കും. കൂടെ എനിക്കൊരു ഡുങ്കുടിനെ കിട്ടിയിട്ടുണ്ട്. എടാ ഗുങ്കുടോ, ഇങ്ങോട്ട് വാടാ, എന്നെ കാണിച്ച ഇതാണ്ടാ. ഹോ, വലിയ ഡുങ്കുടു വാവേ, ഡുങ്കുടു വാവേ, ഡുങ്കുടു വാവേ. പട്ടിക്കുട്ടൻ വിചാരിക്കുന്നുണ്ടോ ഇത്രയും വലിയൊരു പട്ടീനെ കണ്ടിച്ച് ഇവനൊരു മൈൻഡില്ലല്ലോ, ഇവനൊരു വിലയില്ലല്ലോ. നീ എൻ്റെ ഡുങ്കുടു വാടാ, എനിക്ക് നിന്നെ സ്നേഹിക്കാനല്ല അറിയൂ. ഈ ഗ്രാമത്തിൻ്റെ തനിമ കണ്ടോ? ഭൂമി തന്നെ എ സിയാണ്. പ്രകൃതി എന്ന് പറയുന്നത് സ്വർണമാണ്, സ്വർഗമാണ്. കാഴ്ചകൾ എത്ര മനോഹരം. നാല് ഹിമാലയത്തിൻ്റെ കാഴ്ചകൾ. വളരെ സന്തോഷം തോന്നുന്നു സുഹൃത്തുക്കളെ. ഇവനെന്താ ദൈവം കളിച്ചു കൂടുന്നത്? ഇവിടെ ബീൻസൊക്കെ ഉണ്ട് ഉണക്കാനിട്ടിട്ട്, അത് നിങ്ങൾക്ക് നശിപ്പിക്കല്ല, എന്നെ പിടിച്ച് അടിക്കും ഇവര്. പാവം പട്ടിക്കുട്ടന്മാര് എന്നെ കാരണം അവർ നടന്നെത്താ. നിന്നെ ഞാനിന്ന് हजुर नमस्ते, तपाईँ का नाम बोलिए।
नमस्ते, मेरो नाम उदी सुब्बा गुरुङ।
अच्छा अच्छा, ठीक है। आज क्या बनाते हैं? दाल भात।
दाल भात।
हिंदी मालूम है?
दाल भात बनाउन आता है।
अच्छा, हिंदी भाषा मालूम? हिंदी थोड़ा थोड़ा आता है।
थोड़ा थोड़ा आता है।
ठीक है, धन्यवाद। എനിക്ക് ചെറിയ പൈസക്ക് ഇവരെന്താണ് ദാൽ ഭാത്ത് തരാ പറഞ്ഞ് ടെൻഷൻ അടിക്കണ്ട പറഞ്ഞു കേട്ടോ. ഇവിടെ ഉണ്ട് ഒരാൾ. നമസ്തേ ഹജൂർ, തബൈ കാ ഘർ ഹൈ? അച്ഛാ അച്ഛാ, ടീക്ക് ഹൈ. ഇവിടെയൊക്കെ കണ്ടോ, രാവിലെ ആൾക്കാരെന്താണ് പണിത്തിരക്കിലാണ്. ഇവർ പയറ് എന്താണ് എടുക്കുന്നുണ്ടോ, ലോക്കൽ പയറാണ് ഈ കാണുന്നത്. എല്ലാവരും പണിത്തിരക്കിലാണ് ഇവിടെ. കഠിനാധ്വാനികളാണ് കേട്ടോ ഇവിടുത്തെ ജനങ്ങൾ. ഇതൊക്കെ ഇവിടുത്തെ പയറ് കണ്ടോ, നമ്മുടെ ഗ്രീൻ ഗ്രീൻ പീസ് ഉണ്ട് കേട്ടോ ഇതിൻ്റെ കൂട്ടത്തിൽ. സിമി ദാല് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഗോൾഡൻ കളറാട്ടോ ഇവിടെ പരിപ്പിൻ്റെ ഒക്കെ. ഭയങ്കര പൈസ കേട്ടോ. അതായത് ഞാൻ പറഞ്ഞല്ലോ, ഈ ഹിമാലയ ഏരിയയിൽ സഞ്ചാരികൾ വന്നാൽ ഒരു പ്ലേറ്റ് ചോറും കറിയും കഴിക്കണമെങ്കിൽ നേപ്പാൾ പൈസ ആയിരം രൂപയാണ്. അതായത് ഈ പയറിന് അത്രമാത്രം വിലയുണ്ട്. അതുകൊണ്ടാണ് ഇവർ ഇത്രയും പൈസ ഈടാക്കുന്നത്. പക്ഷെ എന്തോ ഭാഗ്യം കേട്ടോ. ഞാൻ അവരോട് പറഞ്ഞു, ദൂരെ നിന്ന് വിളിച്ചിട്ട് പറഞ്ഞു ഭക്ഷണം കഴിച്ചോ. ഞാൻ പറഞ്ഞു ഇല്ല, ഇങ്ങനൊരു കാര്യമുണ്ട്, എന്താ ചെയ്യുക. അപ്പം പറഞ്ഞു സാറില്ല, വിഷമിക്കണ്ട, ഇങ്ങോട്ട് വന്നോ, ഇഷ്ടമുള്ള ഭക്ഷണം കഴിച്ചോ, ചെറിയ പൈസയ്ക്ക് ഒരു തരാ പറഞ്ഞുകൊണ്ടാണ് ഞാനിപ്പോൾ ഇവിടെ വന്നത് കേട്ടോ. എല്ലാവരും പണിത്തിരക്കിലാണ്. ഓക്കെ, ഇവിടുത്തെ കൃഷിയിടമാണ് നിങ്ങൾ ഈ കാണുന്നത്. അരിയാണ് കേട്ടോ, ലോക്കൽ അരി ഇവിടെ കിട്ടും നല്ലതുപോലെ. അതായത് കൃഷി നല്ലതുപോലെ ചെയ്യുന്ന ജനങ്ങളാണ്. നിങ്ങൾ നോക്കിയാൽ ഇത്രയും വലിയൊരു ഹിമാലയത്തിൻ്റെ താഴ്വരയിൽ ഇതുപോലെ കൃഷികൾ ചെയ്യണമെങ്കിൽ എത്ര സുന്ദരമാണല്ലേ ഇവരെ ഭൂമി എന്ന് പറയുന്നത്.
ഹൂ, നല്ല തണുപ്പ്, ഓർഗാനിക് ഭക്ഷണം, കാറ്റ്, വെള്ളം എല്ലാം മനോഹരമാണ് കേട്ടോ. സുഹൃത്തുക്കളെ, ഉറി ഡാഡ എന്ന ഗ്രാമത്തിൽ നിന്ന് എനിക്കൊരു പുതിയൊരു കൂട്ടുകാരെ കിട്ടിയിട്ടുണ്ട്. Hello friend, how are you?
Hello, I'm good.
Okay, where are you from?
Sweden.
Sweden.
Yes.
Okay, how was your experience in this village?
Amazing. I, I enjoy it a lot.
<laughs> Okay, and what is your name?
Sana.
Sana.
Yes.
Sana is normal like Indian name.
Yes. Is it?
Yeah, <laughs> same like Indian name. എന്തായാലും വളരെ സന്തോഷ സന്തോഷമായി കേട്ടോ. You know Kerala?
Yes.
India Kerala?
Yes, I know.
Okay, next year you planning Kerala.
Ah, okay.
It's good location.
Okay. Okay, good. It's a good plan.
Okay, bye. <laughs> സുഹൃത്തുക്കളെ, വീണ്ടും ഒരു പട്ടിക്കുട്ടനെ കിട്ടിയിട്ടുണ്ട്. എൻ്റെ ഡുങ്കുടുവാണ്. ആദ്യമായിട്ടാണ് എനിക്ക് ക്യാമറ ഒരാൾ യാത്ര പിടിച്ചു തരുന്നത്. ഇപ്പം കണ്ട സ്വീഡെന്ന് വന്ന അവരാണ് കേട്ടോ എനിക്ക് ക്യാമറ പിടിച്ചു തരുന്നത്. എന്തായാലും സന്തോഷം. ഡുങ്കു ഹലോ. ഹിമാലയത്തിൻ്റെ കാഴ്ചകളൊക്കെ മങ്ങിപ്പോയി. ഇപ്പം ഡിസംബറാണ് മാസം വരുന്നത്. ഡിസംബർ മാസം എന്ന് പറഞ്ഞാൽ തണുപ്പ് മാസമാണല്ലോ. ഹിമാലയത്തിൻ്റെ കാഴ്ചകൾ വളരെ മങ്ങിപ്പോകുന്ന സമയമാണ്. എന്തായാലും വളരെ സന്തോഷം കേട്ടോ, ഇത്രയും മനോഹരമായൊരു ഗ്രാമത്തിൽ വരാൻ കഴിഞ്ഞതും ഇവിടുത്തെ കാഴ്ചകൾ കാണാൻ കഴിഞ്ഞതും ക്യാമറമാനായിട്ട് ഒരു ഏച്ചീനെ എനിക്ക് കിട്ടിയതും ചെറിയ കാര്യമല്ലോ. ഇവരും ഗാന്ദ്രൂക്ക് ഗ്രാമത്തിലേക്കാണ് പോകുന്നത്. ഇവിടുന്ന് രണ്ട് മണിക്കൂർ നടക്കണം. എന്തായാലും നമുക്ക് നടക്കാം. മനോഹരമായ ഈ ഒരു എന്താണ് ഹിമാലയ താഴ്വാരത്തിൽ എനിക്ക് ക്യാമറ പിടിച്ചു തരാനും കാഴ്ചകൾ കാണാനും ഒരാളെ കിട്ടിയതിൽ ഞാൻ സന്തോഷിക്കുന്നു. <laughs> Thank you, thank you so much. സുഹൃത്തുക്കളെ, ഗാന്ദ്രൂക്ക് ഗ്രാമത്തിൽ നിന്നും ഞാനിപ്പോൾ എത്തിയിരിക്കുന്നത് നേപ്പാളിലെ പൊക്രയിൽ തന്നെയാണ്. ഞാൻ ആദ്യം വന്ന ഗ്രാമത്തിൽ തന്നെ ഇപ്പോഴും സ്റ്റേ ചെയ്യുന്നത്. എൻ്റെ അടുത്ത് ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞു എൻ്റെ വ്ളോഗിൽ ജോയിൻ ചെയ്തു. ആർക്കും താല്പര്യമില്ല കേട്ടോ, ഭയങ്കര പേടിയാണ്. ഇതെന്തോ വലിയ സംഭവമാണെന്ന് വിചാരിക്കും വ്ളോഗും കാര്യങ്ങളൊക്കെ. നമ്മളെ കേരളം വിട്ട് ഇങ്ങോട്ടൊക്കെ വരുമ്പോൾ വ്ളോഗേഴ്സിനെ കണ്ട് ഇവർക്ക് ഭയങ്കര സന്തോഷമാട്ടോ. ഞാൻ പറയും എന്നെ വ്ളോഗേഴ്സ് എന്നായിട്ട് കാണണ്ട, ഞാൻ നിങ്ങളുടെ കാഴ്ചകളും ഗ്രാമ കാഴ്ചകളൊക്കെ പകർത്തുന്ന ചെറിയൊരാളാണെന്ന് പറഞ്ഞപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഇനി ഇവിടുന്ന് ഞാൻ അടുത്ത യാത്ര തുടങ്ങുവാണ്. നേപ്പാളിലെ മാർദി ഹിമാലുണ്ട്, സോളുഗുമ്പ് ഉണ്ട്. സോളുഗുമ്പ് വരുന്നത് കോശി പ്രൊവിൻസിലാണ്. പ്രൊവിൻസ് നമ്പർ വണ്ണിലാണ് സോളുഗുമ്പ് ഡിസ്ട്രിക്ട് വരുന്നത്. ഡെവലപ്ഡ് ആയിട്ടുള്ള നേപ്പാളിലെ ഒരു ജില്ല കൂടിയാണ്. അപ്പോൾ എൻ്റെ അടുത്ത പ്ലാനിങ് ഒരു പക്ഷേ മാർദി ഹിമാലയ ആയിരിക്കും. എനിക്ക് കറക്റ്റ് അറിയത്തില്ല കേട്ടോ, ഫസ്റ്റ് ടൈമാണ് ഈ കാര്യങ്ങളൊക്കെ പോകുന്നത്. അപ്പം ഈ ഒരു വ്ളോഗ് ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇതുവരെ കണ്ട എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട്.